ഞാനിപ്പം നിൽക്കുന്നത് നമ്മുടെ കൊട്ടിയൂർ ശിവ മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുന്നിലാണ്. അതായത് അക്കരെ കൊട്ടിയൂരും ഇക്കരെ കൊട്ടിയൂരും സംഗമിക്കുന്ന വഴിയിലാണ് ഞാൻ നിൽക്കുന്നത്. ഇപ്പം വൈശാഖോത്സവം അല്ലാത്ത ടൈമായതിനാൽ നമ്മൾ ആദ്യം തന്നെ ഇക്കരെ കൊട്ടിയൂരിലാണ് ദർശനത്തിന് പോകുന്നത്. അക്കരെ കൊട്ടിയൂരിലെ മഹാദേവനെ കണ്ടിട്ട് വേണം സാധാരണ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ വന്ന് ദർശനം നടത്താൻ. പക്ഷെ ഉത്സവ സമയത്ത് മാത്രമേ അവിടെ നട തുറക്കുള്ളൂ. അതുവരെ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
അങ്ങാടിപ്പുറം.
അതുകൊണ്ട് ഇക്കരെ കൊട്ടിയൂരിൽ ദർശനത്തിന് കയറുകയാണ് ഞങ്ങൾ.
എന്താറിയോ?
പടിയുണ്ട്, പടി കയറി മുകളിലേക്ക് പോകണം. വലിയൊരാഗ്രഹമായിരുന്നു കൊട്ടിയൂർ ദർശനം. പടി കയറി ദേവൻ്റെ സന്നിധിയിലേക്ക് പോവുകയാണ്. അതിന് മുമ്പിൽ കാവ് ഒക്കെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് കുറച്ച് നേരത്തെ, അതുകൊണ്ട് വലിയ തിരക്കൊന്നുമില്ല. ഇക്കരെ കൊട്ടിയൂർ നമ്മൾ അറിയപ്പെടുന്നത് തൃച്ചെരുമന ക്ഷേത്രം, ഇങ്ങനെയാണ് അതിൻ്റെ ശരിക്കുള്ള നാമം. പക്ഷേ ഇക്കരെ കൊട്ടിയൂർ എന്ന് പറയുമ്പോഴാണ് എല്ലാവരും പ്രത്യേകിച്ച് അറിയുന്നത്. അവിടേക്കുള്ള യാത്രയാണ്.
അക്കരെ കൊട്ടിയൂര് അപ്പനെ കണ്ടാൽ അപ്പനെ കാണാൻ വേണ്ട വേണ്ട വേണ്ട.
വലിയ തിരക്കൊന്നുമില്ല, ഭക്തരൊക്കെ വന്ന് പോകുന്നേ ഉള്ളൂ. ഇക്കരെ കൊട്ടിയൂർ
പിന്നെ കൊട്ടിയൂര് മറ്റേ വള്ളിയൂർക്കാവുന്നാകുമ്പോൾ
കുറച്ച് നടക്കണം, കയറി പടി കയറി മുകളിൽ. അതിന് രണ്ട് സൈഡും കാവാണ്.
അര മറ്റേ ഇതല്ലേ,
വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു അമ്പലം കൂടിയാണ് കൊട്ടിയൂർ ക്ഷേത്രം.
മറ്റേ ആ
ബാവലിയുടെ തീരമാണ്.
മറ്റേ വേറൊരു പൂവില്ലേ, വള്ളി ഇവിടെ. ആ ഇതൊക്കെ ഇത് ഇതൊക്കെ കൂട്ടി കൂട്ടി ഇതാ അക്കരെ ഇതാ ആ ക്ഷേത്രം.
ഇതൊക്കെ കാവിൻ്റെ ഉൾവശം. ഇനി ദർശനം കഴിഞ്ഞു ഉള്ളിൽ നമുക്ക് വേറെ ചെയ്യാൻ പറ്റില്ല.
ഉം. അങ്ങോട്ടും ഇങ്ങോട്ടും പോണം.
അപ്പം ദർശനം കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് ഇറങ്ങുവാണ്. ഇനി നേരെ എതിരെ കാണുന്നത് അക്കരെ കൊട്ടിയൂരിലേക്കുള്ള, അതായത് നമ്മുടെ പ്രധാന ക്ഷേത്രത്തിലേക്കുള്ള വഴിയാണ് കാണുന്നത്.
ഉം. ഇങ്ങനെ ഇങ്ങനെ പോണം.
ഇനി ഇതിലൂടെ നമ്മൾ ഫോറസ്റ്റിലൂടെ നമുക്ക് താഴെ പുഴയുടെ കര വരെ നമുക്ക് പോകാൻ പറ്റും.
ഇവിടെ ഇതൊക്കെ ഉണ്ടെടി.
അവിടെ ആൾക്കാർക്ക് ഇരിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്.
അവിടെ
കുറേ അങ്ങ് പോവാം. പുഴക്കര വരെ നമുക്ക് പോയി നിൽക്കാം. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല.
പുഴ വരെ പോവാം.
അത് വൈശാഖോത്സവത്തിന് മാത്രം നട തുറക്കുന്ന ദിവസം മാത്രമേ ഉള്ളൂ, വർഷത്തിലൊരിക്കൽ. എത്രയോ കാലങ്ങളായിട്ടുള്ള മുതു മുത്തശ്ശന്മാരായിട്ടുള്ള വലിയ ആൽമരങ്ങളൊക്കെയാണ് കേട്ടോ.
ആലല്ല. മറ്റേ മരത്തിൻ്റെയാണ്.
കുറേ നടക്കണം, നടന്ന് പോവുക. ഈ ക്ഷേ അക്കരെ കൊട്ടിയൂരാണ്.
ആലൊരിക്കലും മുറിക്കൂല.
അവിടെ ദക്ഷ പണ്ട് ദക്ഷയാഗം നടന്ന, പുരാണത്തിൽ പറഞ്ഞ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് സ്ഥലമാണ് പുണ്യസ്ഥലമാണ് എന്നാണ് ചരിത്രത്തിൽ പറയുന്നത്. അവിടെയാണ് സീ സതീദേവി സ്വയം തീ കൊളുത്തി മരണം വരിച്ചതൊക്കെ അതിലാണ് എന്നാണ് പുരാണങ്ങളിലുള്ളത്. ആ ഇപ്പം നമ്മൾ അക്കരെ കൊട്ടിയൂരിലേക്കുള്ള വഴിയുള്ള പിന്നെ പുഴയുടെ പാലത്തിലാണ് നിൽക്കുന്നത് കേട്ടോ. രണ്ട് വശവും കാടാണ്. നടുക്ക് ഈ ഇതും കഴിഞ്ഞ് കുറേ താഴേക്ക് പോകണം, കുറേ ഇനിയും കുറേ പോകാനുണ്ട്. പക്ഷെ നമുക്ക് അങ്ങോട്ട് പ്രവേശനമില്ല ഇപ്പം. പുഴ വരെ ആൾക്കാർക്ക് പ്രവേശനമുള്ളൂ. കാരണം മൃഗങ്ങളൊക്കെ ഉണ്ടാവും, അടച്ചിട്ട അമ്പലമല്ലേ.
പുഴ ഇതാ ഇവിടെ അമ്മേ, ഇവിടുന്ന് അങ്ങ് നോക്കിയാൽ മതി താഴേക്ക്.
കുറേ നടക്കാനുണ്ട്. നല്ല പ്രകൃതി സുന്ദരമാണ് ഇവിടെ. നല്ല നിശബ്ദത.
ഇറങ്ങണ്ടല്ലോ, ഇതാ ഇവിടെ തന്നെയാ.
കുറേ അങ്ങോട്ട് പോകണം. പരമാവധി ഞങ്ങൾക്ക് പോകാന്നിടത്തോളം ഞാനും കൂടെയുള്ളവരും പോകുന്നുണ്ട്.
ഭക്തജനങ്ങളും കോവിഡ് പ്രോട്ടോകോൾ പാലിക്കും.
പാലത്തിൻ്റെ മുകളിലാണ്.
കോവിഡ് കഴിഞ്ഞ പ്രാവശ്യം ഇതാ പുഴ ഇതാ.
അങ്ങോട്ട് പോകണമെന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് അനുവാദം ഇല്ല പോവാൻ.
ആ ആ പുഴ വരെ എല്ലാവർക്കും പോവാ.
എന്നാലും പണ്ട് നമ്മൾ പുരാണങ്ങളിൽ കേട്ടിട്ടുള്ള കഥയൊക്കെ ഉള്ള ഒരു ക്ഷേത്രത്തിനടുത്താണ് എത്തിയിരിക്കുന്നത്. പുഴയിൽ വെള്ളം കുറവാണ്, എന്നാലും കാണാൻ നല്ല ഭംഗി. അടിവശം നല്ല തെളിഞ്ഞ് കാണുന്ന പുഴയും അങ്ങ് വരെ കാട്, അതിൻ്റെ നടുവ് കൂടെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ബാവലിപ്പുഴ. നല്ല സ്ഥലമാണ്. എന്തായാലും വലിയൊരാഗ്രഹം നടന്നു കൊട്ടിയൂരമ്പല ദർശനം. കൊട്ടിയൂരമ്പലം എന്ന് പറഞ്ഞാൽ നമ്മൾ ഇക്കരെ കൊട്ടിയൂർ കണ്ടുള്ളൂ. അക്കരെ കൊട്ടിയൂർ അടുത്ത വൈശാഖോത്സവ സമയത്ത് വരണം. വന്നിട്ട് കണ്ടിട്ട് ദർശനം നടത്തി പോകണം. അപ്പുറത്തും പാലം, രണ്ട് പാലം അപ്പുറത്തുണ്ട്. ഒരു ചെക്ക് ഡാം പോലെയാണ് അതിരിക്കുന്നത്. ഞങ്ങൾ ഈ പാലത്തിലാണ് ഉള്ളത്. ഉത്സവകാലത്ത് ആ പാലവും ഈ പാലമൊക്കെ ഫുൾ തിരക്കായിരിക്കും. ഇതിലൂടെയല്ലേ എല്ലാ ഭക്തരും പോകുന്നത്. വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്, അതുകൊണ്ടായിരിക്കും നമ്മളോട് അങ്ങോട്ട് ഇറങ്ങരുതെന്ന് പറയുന്നത്. ഇതപ്പുറത്തെ പാലം.
അതെന്ത് പൂവാ?
കാവാണ് ചുറ്റോട് ചുറ്റും. ഒരു പ്രത്യേക തരം പഴം കായ്കളുള്ള ഒരു മരം വള്ളി കണ്ടു അവിടെ. പേരൊന്നറിയില്ല. ആ ക ഈ കാണുന്ന മുഴുവൻ ആ കായ്കളാണ് ഓരോ കൂട്ടം കൂട്ടായി തൂങ്ങിക്കിടക്കുന്നത് ആലിൻ്റെ മുകളിലുണ്ടായ വള്ളിയിൽ.
ആൽമരം ഇവിടെ.
ഇനി ഞങ്ങൾ തിരിച്ച് റോട്ടിലേക്ക് വരുവാണ്. അക്കരെ കൊട്ടിയൂർ ഇക്കരെ കൊട്ടിയൂർ സംഗമിക്കുന്ന സ്ഥലം.